April 26 പാപ്പാമാരായ വിശുദ്ധ ക്ലീറ്റസ് ഒന്നാമനും വിശുദ്ധ മാർസെലിനൂസും. വിശുദ്ധ ക്ലീറ്റസ് മാർപ്പാപ്പ കുറ്റമറ്റവൻ എന്ന അർത്ഥമുള്ള അനാക്ലീറ്റസ് എന്ന പേരിലും അറിയപ്പെടുന്ന ക്ലീറ്റസ് മാർപ്പാപ്പ തിരുസഭയിലെ മൂന്നാമത്തെ മാർപ്പാപ്പയാണ്. രണ്ടാമത്തെ മാർപ്പാപ്പയായ വിശുദ്ധ ലിനസിൻ്റെ പിൻഗാമിയായ അദ്ദേഹം ക്രിസ്തുവർഷം 79 മുതൽ 92 വരെ ആ സ്ഥാനം അലങ്കരിച്ചു. ക്രിസ്തുവർഷം 25 ഗ്രീസിലെ ആതൻസിൽ ജനിച്ച വിശുദ്ധന് മാതാപിതാക്കൾ നൽകിയ പേര് അനാക്ലെറ്റോസ് എന്നാണ്. വിശുദ്ധ പത്രോസ്ലിഹായുമായി അടുത്തു പ്രവർത്തിച്ച അദ്ദേഹത്തെ പത്രോസ്ലിഹായാണ് പുരോഹിതനായി അഭിഷേകം ചെയ്തത്. റോമിനെ പല രൂപതകളും ഇടവകകളുമായി തിരിച്ച് മെത്രാന്മാർക്കും പുരോഹിതർക്കും ചുമതലകൾ നൽകിയത് ക്ലീറ്റസ് പാപ്പായാണ്. ഇതുമൂലം ഓരോ പ്രദേശത്തെയും സഭാ നേതൃത്വത്തിന് പുതിയ പള്ളികൾ പണിയാനും സഭയെ മെച്ചപ്പെടുത്താനും സാധിച്ചു. ഈ കാലയളവിൽ ക്ലീറ്റസ് പാപ്പ ധാരാളം പേരെ പുരോഹിതരായി അഭിഷേകം ചെയ്തു. പുതിയ മെത്രാനാകുന്നവർക്ക് ആവശ്യത്തിന് അനുഭവ സമ്പത്ത് ഉണ്ടായിരിക്കണമെന്നും അത് ഉറപ്പാക്കാൻ അദ്ദേഹം സ്ഥാനമേൽക്കുമ്പോൾ 3 മെത്രാന്മാരുടെ സാന്നിധ്യം ഉണ്ടാകണമെന്നും മാർപ്പാപ്പ ഉത്തരവിട്ടു. മറ്റുള്ളവർ കൂടി പങ്കെടുക്കാൻ സാധിക്കുന്ന വിധത്തിൽ പരസ്യമായി ഈ ചടങ്ങ് നടത്തണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. വിശുദ്ധ പത്രോസിൻ്റെ ബഹുമാനാർത്ഥം ഒരു ദേവാലയം നിർമ്മിക്കണമെന്ന് ക്ലീറ്റസ് പാപ്പ വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ക്രിസ്തീയ വിശ്വാസത്തിന് സാക്ഷി നൽകിയതിൻ്റെ പേരിൽ രക്തസാക്ഷികളായവർ കൂടുതൽ ബഹുമാനത്തിന് അർഹരാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അവർക്ക് നല്ല അന്ത്യവിശ്രമം ലഭിക്കുന്നതിന് എല്ലാ സെമിത്തേരികളിലും രക്തസാക്ഷികൾക്കായി പ്രത്യേക സ്ഥലം വേർതിരിക്കണമെന്ന് ക്ലീറ്റസ് പാപ്പ നിർദ്ദേശിച്ചു. ക്ലീറ്റസ് പാപ്പ മരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം വത്തിക്കാൻ കുന്നിലേക്ക് മാറ്റുകയും വിശുദ്ധ പത്രോസ്ലിഹായുടെ കല്ലറയ്ക്ക് സമീപം സംസ്കരിക്കുകയും ചെയ്തു. വിശുദ്ധ മർസെല്ലിനൂസ് പാപ്പ. വിശുദ്ധ കായിയൂസ് പാപ്പായുടെ പിൻഗാമിയായി തിരുസഭയിലെ 29-ാമത്തെ മാർപ്പാപ്പയായ വിശുദ്ധ മർസെല്ലിനൂസ് ക്രിസ്തുവർഷം 296 മുതൽ 304 വരെ സഭയെ നയിച്ചു. അദ്ദേഹത്തിൻ്റെ ആദ്യകാല ജീവിതത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമല്ല. മാർപ്പാപ്പ ആയ ഉടനെ മർസെല്ലിനൂസ് പാപ്പ ശവക്കല്ലറകളോട് ചേർന്ന് ആരാധനാപരമായ ഉപയോഗത്തിനായി വലിയ മുറികൾ പണിയണമെന്ന് ഉത്തരവിട്ടു. ഇന്നും അവശേഷിക്കുന്ന കാലിറ്റസ് ശവക്കല്ലറകളിലെ മുറികൾ വിശുദ്ധൻ്റെ ആ പ്രവർത്തികളുടെ ഓർമ്മകൾ ഉണർത്തുന്നവയാണ്.
അക്കാലത്ത് സഭയുടെ കടുത്ത എതിരാളികളിൽ ഒരാളായിരുന്നു സീസർ ഗലേറിയസ്. അദ്ദേഹം ക്രിസ്തീയ വിശ്വാസത്തെ എതിർക്കുകയും തൻ്റെ പിന്നിൽ അനേകം റോമാക്കാരെ അണിനിരത്തുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിൻ്റെ പഠിപ്പിക്കലുകളിൽ താൽപ്പര്യം കാണിച്ച ഡയക്ലീഷ്യൻ ചക്രവർത്തി ക്രിസ്ത്യാനികൾക്കെതിരെ നിയമങ്ങൾ പാസാക്കി. ക്രിസ്തീയ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ നശിപ്പിക്കാൻ അദ്ദേഹം സൈനികരോട് ആവശ്യപ്പെട്ടു. ക്രിസ്ത്യാനികളുടെ ഉടമസ്ഥതയിലുള്ള വീടുകളും കെട്ടിടങ്ങളും ചക്രവർത്തി പിടിച്ചെടുത്തു. ക്രിസ്ത്യാനികൾ വിശ്വാസം ഉപേക്ഷിക്കണമെന്നും അല്ലെങ്കിൽ വധശിക്ഷ ലഭിക്കുമെന്നും ചക്രവർത്തി കൽപ്പന പുറപ്പെടുവിച്ചു. ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനുള്ള ഉദ്ദേശത്തോടെ ആദ്യം മാർപ്പാപ്പ ചക്രവർത്തിയുടെ പക്ഷം ചേരുകയും അനുസരിക്കുകയും ചെയ്തു. ചില കെട്ടിടങ്ങൾ അടച്ചുപൂട്ടാൻ സമ്മതിക്കുകയും തിരുവെഴുത്തുകൾ ചക്രവർത്തിക്ക് കൈമാറുകയും ചെയ്തു. എന്നാൽ റോമാ സാമ്രാജ്യത്തിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തെ തുടച്ചു മാറ്റാനായിരുന്നു ചക്രവർത്തിയുടെ പദ്ധതി. അങ്ങനെ ചക്രവർത്തിയുടെ പക്ഷം ചേരാനുള്ള മാർപ്പാപ്പായുടെ ശ്രമം വെറുതെയായി. തൻ്റെ ആദ്യ തീരുമാനത്തിൽ ദുഃഖിതനായ മാർപ്പാപ്പ മെത്രാന്മാരുടെ യോഗം വിളിക്കുകയും തൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പാപ്പാ സ്ഥാനത്ത് നിന്ന് മാറുവാനുള്ള തൻ്റെ തീരുമാനവും അദ്ദേഹം അവരെ അറിയിച്ചു. എന്നാൽ മാർപ്പാപ്പായുടെ നല്ല ഉദ്ദേശം മനസ്സിലാക്കിയ മെത്രാന്മാർ അദ്ദേഹത്തോട് തുടരാൻ ആവശ്യപ്പെട്ടു. മാർപ്പാപ്പ തൻ്റെ പക്ഷത്ത് നിൽക്കുകയില്ല എന്ന് മനസ്സിലാക്കിയ ചക്രവർത്തി അദ്ദേഹത്തെ പിടികൂടി ജയിലിലടച്ചു. ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മതപീഡനത്തിലൂടെ ഏകദേശം 17,000 ക്രിസ്ത്യാനികൾ രക്തസാക്ഷികളായി എന്നാണ് കരുതപ്പെടുന്നത്. വിജാതീയ ദേവന്മാരെ ആരാധിക്കാൻ വിസമ്മതിച്ച മർസലിനൂസ് പാപ്പായെ ചക്രവർത്തി കഴുത്തുവെട്ടി കൊലപ്പെടുത്തി. മറ്റ് മാർപ്പാപ്പമാരോടൊപ്പം അദ്ദേഹത്തെയും റോമിലെ പ്രസില്ല ദേവാലയത്തിൽ സംസ്കരിച്ചു.